بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. اللهم بك أصبحنا وبك أمسينا وبك نحيا وبك نموت وإليه النشور. أصبحنا أصبح الملك لله والحمد لله رب العالمين. اللهم إنا نسألك خير هذا اليوم وخير ما فيها وخير ما بعدها، ونعوذ بك من شد هذا اليوم وشد ما فيها وشد ما بعدها. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ മറ്റൊരു പ്രഭാതം കൂടെ അള്ളാഹു തആല നമുക്ക് കനിഞ്ഞരുളിയിരിക്കുകയാണ്. ഏറ്റവും നല്ല രീതിയിൽ ഈ ഒരു ദിവസത്തെയും ഇതിന് ശേഷമുള്ള ദിനരാവുകളെയും അള്ളാഹുവിന്റെ മാർഗത്തിലായി അള്ളാഹ് പൊരുത്തപ്പെടുന്ന രീതിയിൽ അള്ളാഹിന്റെ അനുഗ്രഹങ്ങൾ ആസ്വദിക്കുന്നതോടൊപ്പം അതിന് നന്ദി ചെയ്തുകൊണ്ട് ജീവിക്കാൻ കഴിയുന്ന മുത്തഖീങ്ങളുടെ ദിനരാവുകളായി അള്ളാഹു തആല നമ്മുടെ ദിനരാവുകളെ മാറ്റിയെടുക്കാൻ തൗഫീഖും ആഫിയത്തും സിഹത്തും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹു തആല സ്വീകരിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. സഹോദരങ്ങളെ, ഓരോ പുലരിയും സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം തഹ്മീദിന്റേതാണ്. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതന വഇലൈഹിൻ നുശൂർ എന്ന് പറഞ്ഞ് ഓരോ ദിനരാവുകളും ഓരോ ദിനങ്ങളുടെയും തുടക്കത്തിൽ നമ്മെ കൊണ്ട് പറയിപ്പിക്കുന്നതിന്റെ ലക്ഷ്യം നമുക്കെല്ലാവരും അതൊരു പ്രാർത്ഥന എന്നതിനപ്പുറത്തേക്ക് അതൊരു പ്രതിജ്ഞയും ഒരു ഓർമ്മപ്പെടുത്തലുമാണ്. അള്ളാഹുവിനെ കുറിച്ച് എവിടെയൊക്കെയോ നമ്മൾ മറന്നു പോകുന്നുണ്ടോ അവിടെയൊക്കെ നമ്മെ അലർട്ടാക്കുന്നതിൽ, നമ്മെ ഉണർത്തുന്നതിൽ അള്ളാഹുവിന്റെ ദീന് മുന്നിലുണ്ട്. കാരണം റബ്ബിന്റെ അടിമ എന്ന നിലക്ക് മനുഷ്യ സമൂഹത്തിനെ ഭൂമി ലോകത്തേക്കുള്ള പറഞ്ഞയക്കലുകളിൽ അതിൽ 50 വയസ്സോ 60 വയസ്സോ ഒക്കെയുള്ള അല്ലെങ്കിൽ 70 വയസ്സോ ഒക്കെയുള്ള ഈ ഒരു കാലഘട്ടം അത് കേവലം ഒരു മറ്റുള്ള മൃഗങ്ങളെ പോലെ മറ്റുള്ള ജീവികളെ പോലെയുള്ള ഒരു അല്ല, മറിച്ച് കൃത്യമായി ആ വിഷയത്തിലൊക്കെ കടമയും കടപ്പാടും ഉത്തരവാദിത്തങ്ങളും ബാധ്യതാ നിർവഹണങ്ങളും എല്ലാം നൽകിക്കൊണ്ടാണ് അള്ളാഹു തആല അവനെ ഭൂമി ലോകത്തേക്ക് പറഞ്ഞയച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവന്റെ ജീവിതം എപ്പോഴും അലർട്ടായിരിക്കും. അവന്റെ ജീവിതം എപ്പോഴും നന്മകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പ് അവന്റെ ഭാഗത്ത് നിന്നുണ്ടാകും. ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. അള്ളാഹു തആല പറയുന്നുണ്ട്, മനുഷ്യന് ജീവിതവും മരണവും അള്ളാഹു തആല നൽകിയത് ലിയബ്ലുവക്കും, അവനെ പരീക്ഷിക്കാനാണ്.
ആ പരീക്ഷണത്തിൽ അവൻ വിജയിക്കണം. അയ്യുക്കും അഹ്സനു അമല, ആരാണ് ഏറ്റവും നല്ല രീതിയിൽ അവന്റെ അമലുകൾ ഉപയോഗപ്പെടുത്തുന്നത്, ഏറ്റവും നല്ല രീതിയിൽ ആരാണ് അമല് ചെയ്യുന്നത്, അവന്റെ കർമ്മങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ അവൻ ആരാണ് നിർവഹിക്കുന്നത് എന്നതിനെ കുറിച്ചുള്ള കൃത്യമായ ഒരു പരീക്ഷണത്തിന് വേണ്ടിയാണ് അള്ളാഹു തആല ഈ ഭൗതിക ലോകത്തെ സംവിധാനങ്ങൾ അവൻ ഒരുക്കിയിട്ടുള്ളതാണ്. അതേപോലെ തന്നെ അതിന് ശേഷമുള്ള മരണ ജീവിതത്തേക്കും അവൻ എന്താണ് ചെയ്തു വെച്ചിട്ടുള്ളത് എന്നതിനെ കുറിച്ചുള്ള ഒരു തോന്നലും അറിയിപ്പും ബോധ്യവും ഉണ്ടാവാൻ, ഫൽതൻളുറു നഫ്സും മാ ഖദ്ദമത് ലിഗദ്, നാളത്തേക്ക് വേണ്ടി അവൻ എന്താണ് ഒരുക്കി വെക്കുന്നത്, അവൻ ഈ ഭൂമി ലോകത്തെ ജീവിതം കൊണ്ട് എന്തൊക്കെയാണ് ചെയ്തു കൂട്ടുന്നത് എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ ബോധ്യമാണ്, ബോധ്യപ്പെടുത്തലാണ്. അതിൽ വിജയിക്കുന്നവരുണ്ട്, അതിൽ പരാജയപ്പെടുന്നവരുണ്ട്. അള്ളാഹു തആല വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാട്ടെ. ഈ പരീക്ഷയിൽ വിജയിക്കാൻ നമുക്ക് കഴിയണം. ലിയബ്ലുവക്കും എന്ന പരീക്ഷയുണ്ടല്ലോ, ആ പരീക്ഷയിൽ വിജയിക്കാൻ കഴിയുന്നവരാണ് സത്യവിശ്വാസികൾ. അവിടെ ചില പരീക്ഷണങ്ങളിൽ തകർന്നു പോകുന്നവരുണ്ട്. ആ പരീക്ഷണങ്ങളിൽ അള്ളാഹു തആല നൽകിയ ആദർശത്തെ പോലും ബലിയാടാക്കുന്നവരുണ്ട്. ആ ആദർശത്തെ പോലും തിരിഞ്ഞു നോക്കാതെ ഈ ഭൗതിക ലോകത്തെ സുഖ സൗകര്യങ്ങളിൽ മാത്രം ജീവിക്കുന്ന ചില ഹതഭാഗ്യവാന്മാരുണ്ട്. സൂറത്തുൽ ആദിയാത്തിൽ അള്ളാഹു തആല അങ്ങനത്തെ ചില ആളുകളെ കുറിച്ച് പറയുന്നുണ്ട്. ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്, മനുഷ്യൻ മാത്രം അവൻ നന്ദി കെട്ടവനായി പോകുന്നുണ്ട്. മറ്റുള്ള ജീവികളുടെ ഒരു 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 കോമൺ സെൻസ് പോലും, അല്ലെങ്കിൽ അവരുടേതായ ഒരു ചിന്ത പോലും, തലേ ദിവസം വൈക്കോലും പുല്ലും വെള്ളമൊക്കെ നൽകിയ ചില മിണ്ടാപ്രാണികളാകുന്ന ജീവികൾ പോലും അവരുടെ യജമാനനോട് കാണിക്കുന്ന ഒരു നന്മ പോലും, ആ യജമാനനോട് കാണിക്കുന്ന ബാധ്യത പോലും കാണിക്കാത്ത ആളുകളുണ്ട് എന്ന് അള്ളാഹു തആല പറയുന്നുണ്ട്. മറ്റൊരു വിഷയമായതുകൊണ്ട് തന്നെ ഞാൻ അതിലേക്ക് പോകുന്നില്ല, മറ്റൊരു അധ്യായമാണ്. പക്ഷെ ഇന്ന് നമ്മൾക്ക് ചർച്ച ചെയ്യാൻ, ഞാൻ ഇന്നലെ എൻ്റെ ഒരു സുഹൃത്ത് വിട്ടു തന്നപ്പോ എനിക്ക് വളരെ കൗതുകം തോന്നി ഇങ്ങനത്തെ ഒരു വിഷയം, അസ്ഹാബുൽ ഉഖ്ദൂദിനെ കുറിച്ച് ചർച്ച ചെയ്യണമെന്നാണ് അദ്ദേഹം ഇട്ട് തന്ന പോസ്റ്ററിൽ കാണുന്നത്. സഹോദരങ്ങളെ, ഇടയ്ക്കൊക്കെ ഈ ഒരു ബോധ്യപ്പെടുത്തൽ നമുക്ക് നല്ലതാണ്. ഇങ്ങനെയൊക്കെ ആളുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോഴേക്ക് നമുക്ക് നമ്മുടെ വഖഫിന്റെ മേലെ ചില ഫാഷിസത്തിന്റെയും അല്ലെങ്കിൽ സംഘപരിവാർ അജണ്ടകളും അടിച്ചമർത്തപ്പെടുന്ന ഒരു കാലഘട്ടം വരുമ്പോ ഫാഷിസത്തിന്റെ ദണ്ടുപയോഗിച്ച് മുസ്ലിം സമൂഹത്തിന്റെ സ്വത്തിന്റെ മേലെ കൈകടത്താനുള്ള ചില പ്രവർത്തനങ്ങൾ ചില ഭാഗത്തു നിന്നുണ്ടാകുമ്പോ മുസ്ലിം സമൂഹത്തിനെ ശാരീരികമായും സാമ്പത്തികമായും ഉന്മൂലനം ചെയ്യണമെന്നും അവരെ ഇവിടെ നിന്ന് കെട്ടുകെട്ടിക്കണമെന്നൊക്കെയുള്ള ഒരു വംശഹത്യക്ക് വേണ്ടി വരെ ഒരുങ്ങുന്ന ലോക സമൂഹവും പ്രാദേശിക സമൂഹവും ദേശീയ സമൂഹമൊക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടത്തിലൊക്കെ നമുക്ക് ഇതുപോലുള്ള ചരിത്രങ്ങൾ വല്ലാത്ത ആവേശം നൽകേണ്ടതുണ്ട്. അല്ലാഹു തആല പറയുന്നുണ്ട്, ഖുതില അസ്ഹാബുൽ ഉഖ്ദൂദ്, അന്നാരി ദാത്തിൽ വഖൂദ് ഇദ്ഹും അലൈഹാ ഖുഊദ് വഹും അലാ മാ യഫ്അലൂന ബിൽ മുഅ്മിനീന ശുഹൂദ് വമാ നഖമൂ മിൻഹും ഇല്ലാ അൻ യുഅ്മിനൂ ബില്ലാഹിൽ അസീസിൽ ഹമീദ്. അല്ലാഹു തആല എന്തിനാണ് ഇത് പറയുന്നതെന്ന് അറിയോ നിങ്ങൾക്ക്? അല്ലാഹു തആല സത്യവിശ്വാസികളെ സമാധാനിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ ഇങ്ങനെ കഅബയുടെ മേലെങ്ങനെ ചാരിയിരിക്കുന്ന നേരത്ത് അള്ളാഹുവിന്റെ റസൂലിന്റെ ചില സ്വഹാബത്ത് കണ്ണും അതേപോലെ തന്നെ കൽബും പൊട്ടിക്കൊണ്ടുവന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, മത്താ നസ്റുല്ലാ, എപ്പോഴാണ് റബ്ബിന്റെ സഹായം? അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ലേ നബിയെ? അങ്ങ് കാണുന്നില്ലേ? അഥവാ ഉമയ്യത്തിന്റെ കിങ്കരന്മാർ ബിലാലിനെ ചുട്ടുപൊള്ളുന്ന മണലാരുണ്യത്തിൽ വലിച്ചിഴക്കുന്നു. സുമയ്യയെയും അമ്മാറിനെയും യാസിറിനെയും കൊല്ലാകൊല ചെയ്യുന്നു. ശരീരത്തിൽ ഇരുമ്പിന്റെ ദണ്ടുകൾ അടിച്ചു കയറ്റുന്നു. മർമ്മഭാഗത്ത് പോലും നിഷ്ഠൂരമായി ഇരുമ്പിന്റെ ദണ്ടുകൾ അടിച്ചു കയറ്റിയിട്ട് കൊല ചെയ്യപ്പെടുന്നു. സബ്റൻ യാ ആല യാസിർ, യാസിർ കുടുംബമേ ക്ഷമിക്കണേ, സഹിക്കണേ. ഇന്ന മൗഇദകുമുൽ ജന്ന, ഇതൊരു പരീക്ഷണത്തിന്റെ ലോകമാണ്. നിങ്ങൾക്ക് റബ്ബ് തആല വാഗ്ദത്തം ചെയ്ത സ്വർഗം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. റബ്ബിന്റെ മാർഗത്തിലല്ലേ, ക്ഷമിക്കണേ എന്ന് അള്ളാന്റെ റസൂല് നിറകണ്ണുകളോട് അവരോട് പറയുന്ന രംഗങ്ങളുണ്ട്. അള്ളാഹുവിന്റെ റസൂല് വന്നവരോട് ഇങ്ങനെ ചോദിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ അവരോട് പറഞ്ഞത്, അള്ളാഹു തആല വെറുതെ സ്വർഗം തരാമെന്ന് ഏറ്റിട്ടുണ്ടോ? പച്ച മനുഷ്യരെ അവര് മുസ്ലിമായി എന്നതിന്റെ പേരിൽ, വിശ്വാസികളായി എന്നതിന്റെ പേരിൽ നിങ്ങൾ നോക്കൂ, ഇപ്പോഴുള്ള പ്രശ്നങ്ങളിൽ അവര് മറ്റുള്ളവരുടെ മേലെ ഒന്നും ആദ്യം കൈവെക്കുന്നില്ല. ഇസ്ലാമിനോടാണ് അവർക്ക് കലിപ്പ്, പരിശുദ്ധമായ ഈമാനിനോടാണ് അവർക്ക് വെറുപ്പ്, മുഅ്മിനീങ്ങളോടാണ് അവരുടെ പക. ഇത് ഏത് കാലഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ വന്ന സ്വഹാബത്തിനോട് പറയുന്നുണ്ട്, പച്ച മനുഷ്യനെ ഇങ്ങനെ നിർത്തിയിട്ട് ഇരുമ്പിന്റെ ചീർപ്പ്, ഇരുമ്പിന്റെ വാള് അപ്പുറവും ഇപ്പുറവും വെച്ചിട്ട് മൂർധാവ് മുതൽ ഇങ്ങനെ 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 വെട്ടി വെട്ടി വെട്ടിയിട്ട് താഴോട്ട് പച്ച മനുഷ്യനെ. അപ്പോഴും അവരിൽ നിന്ന് ഉയർന്ന വാക്ക് അല്ലാഹു അഹദ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതായിരുന്നെങ്കിൽ, സ്വഹാബത്തെ ക്ഷമിക്കണേ, അള്ളാന്റെ മാർഗത്തിലാണ്, സഹിക്കണേ. ഒരു പച്ച മനുഷ്യനെ ഇങ്ങനെ നിർത്തിയിട്ട് ഇരുമ്പിന്റെ ചീർപ്പ് കൊണ്ട് അവന്റെ ശരീരത്തിൽ നിന്ന് മജ്ജയും മാംസവും ഇങ്ങനെ കാർന്നെടുക്കുക, വാർന്നെടുക്കുക. അപ്പോൾ പോലും ഇല്ല, ഞാനിതാ പിന്മാറുന്നു എന്നവർ പറഞ്ഞില്ല.
നോക്കൂ നിങ്ങൾ, ഇങ്ങനെ ഓരോരുത്തരെയും ചെയ്യുമ്പോൾ പോലും മറ്റൊരുത്തൻ പോലും ഇന്നാൽ ഇതാ ഈ അവസ്ഥ ഞാൻ കാണില്ല, ഞാൻ പിന്മാറുകയാണെന്ന് പറഞ്ഞില്ല. ഉദുഹിയ്യത്ത് വരാൻ പോവുകയാണ്. ഉദുഹിയ്യത്തിന് 4ഉം 5ഉം മൃഗങ്ങളുണ്ടെങ്കിൽ നാം ഒരു മൃഗത്തെ കാണിക്കാതെ മറ്റേ മൃഗത്തിനെ അറുക്കാൻ ശ്രമിക്കാറുണ്ട്. ഈ മൃഗത്തെ അറുക്കുന്നത് കാണുമ്പോൾ മറ്റു മൃഗം കിടന്ന് പെടയാറുണ്ട്, കയറുപൊട്ടിച്ച് ഓടാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ സത്യവിശ്വാസികൾ അതുപോലും ചെയ്തില്ല. അവരപ്പോഴും അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി എന്ന് സമാധാനിച്ചു. അവരുടെ നാവിൽ നിന്ന് അള്ളാഹു അഹദ് എന്ന് മാത്രം ഉയർന്നു. അറിഞ്ഞോ നിങ്ങള്? മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മാർഗത്തില് സ്വീകരിച്ച ആമന്നാ ബി റബ്ബി മൂസ വ ഹാറൂൻ എന്ന് അള്ളാഹുവിൽ വിശ്വസിച്ച ആളുകളെ വലത്തെ കൈയും ഇടത്തെ കാലും ഛേദിക്കുന്നത് ഇങ്ങനെ കാണുന്നുണ്ട്. അവരാരും പിന്മാറിയില്ല. അള്ളാഹു താല അവന്റെ ഖുർആനിലൂടെ പറയാണ്, അസ്ഹാബുൽ ഉഖ്ദൂദ് നശിച്ചു പോയി, അവര് നാശമടയട്ടെ, അവര് നശിച്ചു പോയിരിക്കുന്നു, അവരുടെ മേൽ റബ്ബിന്റെ ശാപമുണ്ടാവട്ടെ. അവര് ചെയ്ത ധിക്കാരപരമായ പ്രവർത്തനം എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്? ഖുതില അസ്ഹാബുൽ ഉഖ്ദൂദ് അന്നാരി ദാത്തിൽ വഖൂദ് ഇദ്ഹും അലൈഹാ വഖുഊദ്. അവരിങ്ങനെ ഒരു തീക്കുണ്ടലം ഒരുക്കിയിട്ട് അതിൽ ഇന്ധനമായി കൊണ്ട് തീ നിറച്ചിട്ട് അവരിങ്ങനെ ആ തീക്കുണ്ടലത്തിന്റെ ചുറ്റും, ആ കിടങ്ങിന്റെ ചുറ്റും അവരിങ്ങനെ ഇരിക്കും. എന്നിട്ടോ സത്യവിശ്വാസികളെ അതിലേക്ക് ഓരോരുത്തരെയായിട്ട് ഇങ്ങനെ പിടിച്ചിടുകയാണ്. പച്ച മനുഷ്യനെ ജീവനോടുകൂടെ ഓരോരുത്തരെ ആ തീക്കുണ്ടലത്തിലേക്ക്, ആ കിടങ്ങിലേക്ക് വലിച്ചെറിയപ്പെടുകയാണ്. എന്നിട്ടോ അതിന്റെ ചുറ്റും ഇരുന്ന് ഇദ്ഹും അലൈഹാ ഖുഊദ് വഹും അലാ മാ യഫ്അലൂന ബിൽ മുഅ്മിനീന ശുഹൂദ്. സത്യവിശ്വാസികളെ ഈ നിഷ്ഠൂരമായി ചെയ്യുന്ന പ്രവർത്തനം കണ്ടുകൊണ്ട് രസിക്കുകയാണ് അവർ. അവങ്ങനെ ഇരുന്ന് ചുറ്റുമിരുന്ന് കാണുകയാണ്, ഗാലറിയിൽ ഇരുന്ന് കളി കാണുന്നത് പോലെ സത്യവിശ്വാസികൾ ആ സത്യവിശ്വാസികളെ ഈ രീതിയിൽ ഉപദ്രവിക്കുന്നത് കണ്ട് രസിക്കുന്ന ഒരു ജനതയെ അള്ളാഹു തആല പരിചയപ്പെടുത്തുകയാണ്. എന്നിട്ട് അള്ളാഹ് പറയുന്നുണ്ട്, വമാ നഖമൂ മിൻഹും ഇല്ലാ അൻ യുഅ്മിനൂ ബില്ലാഹിൽ അസീസിൽ ഹമീദ്. ഒരു തെറ്റും ചെയ്തിട്ടില്ല അവർ, ഒരു പാപവും അവർ ചെയ്തിട്ടില്ല. ഫലസ്തീനികളാകുന്ന ആളുകളെ നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെടുമ്പോ ചില ആളുകൾ ചോദിക്കാറുള്ള ചോദ്യങ്ങളില്ലേ, അതെ, എന്താണ് ഇവരെ ഈ രീതിയിൽ പ്രേരിപ്പിക്കുന്ന ഘടകം? അള്ളാഹു തആല മറുപടി മുന്നേ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇന്ന് നമ്മുടെ നാട്ടിലും ഫാഷിസത്തിന്റെ ദണ്ടുപയോഗിച്ച് മുസ്ലിം സമൂഹത്തിന്റെ ആ അവകാശങ്ങൾക്ക് നേരെ അവകാശ ധ്വംസനം നടത്തുന്ന ആ ഫാഷിസത്തിന്റെ ദണ്ടുകളോട്, ഫാഷിസത്തോട്, അല്ലെങ്കിൽ ആ രീതിയിലുള്ള സംഘപരിവാർ ശക്തികളോട് സത്യവിശ്വാസികൾക്ക് എന്നും പറയാനുള്ള ചരിത്രങ്ങള്.
അല്ലെങ്കിൽ നാം നമ്മോട് തന്നെ നമ്മുടെ ഖൽബിൽ കൊത്തിവെക്കേണ്ടുന്ന വചനങ്ങളാണ് അള്ളാഹ് പറയുന്നത്. വമാ നഖമൂ മിൻഹും ഇല്ലാ അൻ യുഅ്മിനൂ ബില്ലാഹിൽ അസീസിൽ ഹമീദ്. അസീസും ഹമീദുമായ റബ്ബിൽ വിശ്വസിച്ചു എന്നതല്ലാതെ മറ്റൊരു തെറ്റും അവർ ചെയ്തിട്ടില്ലട്ടോ. അവരുടെ മേൽ ആരോപിക്കാൻ ഒരു കുറ്റവുമില്ല. വ്യഭിചാരികളല്ല അവർ, കള്ളുകുടിയന്മാരല്ല, മോഷ്ടാക്കളല്ല, സാമൂഹ്യ വിരുദ്ധരല്ല. ഏതെങ്കിലും രീതിയിലോ സമൂഹത്തിനോ നാടിനോ രാജ്യത്തിനോ ഏതെങ്കിലും രീതിയിലുള്ള ഒരു ഉപദ്രവം അവരുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടില്ല. രാജ്യദ്രോഹ കുറ്റത്തിന്റെ പേരിലല്ല അവരെ ഈ രീതിയിൽ കൊല്ലാകൊല ചെയ്തത്. മറിച്ച് അവരുടെ മേൽ ആരോപിക്കപ്പെടുന്ന കുറ്റം ഇല്ല അയ്യുഅ്മിനു ബില്ലാഹിൽ അസീസിൽ ഹമീദ്, സ്തുത്യർഹനും പ്രതാപശാലിയുമായ റബ്ബിൽ വിശ്വസിച്ചു. ഹമീദും അസീസുമായ റബ്ബ് മതി ഞങ്ങൾക്ക്. അലൈസല്ലാഹു ബികാഫിൻ അബ്ദ എന്ന ചോദ്യത്തിന്, അടിമക്ക് അല്ല പോരെ എന്ന ചോദ്യത്തിന്റെ മുന്നിൽ ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ല എന്ന് പറഞ്ഞു. അതാണ് അവർ ചെയ്ത തെറ്റ്. അള്ളാഹുവിൽ വിശ്വസിച്ചു. ആമൻതു ബില്ലാഹി വഹ്ദ എന്നത് അവരുടെ മുദ്രാവാക്യമായി അവരേറ്റെടുത്തു. അതല്ലാതെ അവരുടെ മേൽ ആരോപിക്കപ്പെടുന്ന ഒരു തെറ്റുമില്ല. വമാ നഖമു മിൻഹും ഇല്ലാ അൻ യുഅ്മിനു ബില്ലാഹിൽ അസീസിൽ ഹമീദ്. സഹോദരങ്ങളെ, നമുക്ക് ഏതെങ്കിലും രീതിയിലുള്ള ചില പ്രയാസങ്ങൾ വരുമ്പോ നാം തളർന്നു പോകുന്നുണ്ടെങ്കിൽ, നമുക്ക് പതർച്ച സംഭവിക്കുന്നുണ്ടെങ്കിൽ, നാം ഈ ചരിത്രങ്ങളെ ഒന്ന് ഓർത്തെടുക്കണേ. ഈ വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളെ ഒന്ന് നെഞ്ചോട് ചേർക്കണേ. ഇല്ല ഇല്ല, അത്രത്തോളം ഒന്നും നമുക്ക് വന്നിട്ടില്ല. ഇനി വന്നാൽ തന്നെയും അള്ളാന്റെ മാർഗത്തിലുള്ള ഈ ശുഹദാക്കളെ കുറിച്ച് റബ്ബ് പറയുന്നുണ്ടല്ലോ, വലാ തഹ്സബന്ന അല്ലദീന ഖുതിലൂ ഫീ സബീലില്ലാഹി അംവാത് ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം യുർസഖൂൻ ഫരിഹീന ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലി. അള്ളാഹുവിന്റെ ഈ ലോകം സഹോദരങ്ങളെ, ജീവിതം ഇതോടുകൂടെ അവസാനിക്കുന്നില്ലല്ലോ. ജീവിക്കുമ്പോൾ അന്തസ്സോടുകൂടെ ജീവിക്കുക, മരിക്കുകയാണെങ്കിൽ അന്തസ്സോടുകൂടെ മരിക്കുക എന്ന ഒരു മഹത്തായ നന്മയുടെ മുദ്രാവാക്യവും പ്രവർത്തന പാതയും നമ്മുടെ മുൻഗാമികൾ നമുക്ക് കാണിച്ചു തന്നിട്ടില്ലേ? എന്നിട്ടും നാം പിന്നോട്ട് പോവുകയാണോ? അല്ലെങ്കിൽ നാം അതിൽ നിന്നൊക്കെ കൈയൊഴിഞ്ഞു പോവുകയാണോ? അതിലൊക്കെ പതർച്ചയും തളർച്ചയും സംഭവിക്കുകയാണോ? ഇല്ല. പക്ഷേ ഇവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവരുടെയൊക്കെ ഈമാനിക ആവേശത്തിന്റെ, ആ ഈമാനികതയുടെ, ഈമാനിക മഹത്വത്തിന്റെ ഒരു കണിക നമ്മിലുണ്ടോ എന്നതിനെ കുറിച്ച് നമുക്ക് ബോധ്യപ്പെടണം. ഇപ്പോഴും ഈ വിഷയങ്ങളൊക്കെ വന്നു, വഖഫ് സ്വത്തുമായി വിഷയങ്ങൾ വന്നു, മറ്റുള്ള വിഷയങ്ങൾ വന്നു. അവിടെയൊക്കെ ഇപ്പോഴും ചില ആളുകൾ സേഫ് സോണിലാണ്. അവരെന്താ പറയണത്? ഹൈ, ഇതിപ്പോ നമ്മളെ പ്രശ്നമല്ലേ, നമ്മളെ 10 സെന്റിമ തൊടുമ്പോ നമുക്ക് നോക്കാം.
നമ്മളെ 20 സെന്റുമ്മ തൊടുമ്പോ നമുക്ക് നോക്കാം, നമ്മുടെ മുതലൊന്നുമല്ലല്ലോ, വഖഫ് സ്വത്തല്ലേ, ഏതായാലും നമ്മൾ കൊടുത്തോന്നല്ല, ഇപ്പൊ കൊടുത്താൽ തന്നെ നമുക്ക് തിരിച്ചു കിട്ടുമൊന്നുമില്ലല്ലോ. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ അദാബിനെ സൂക്ഷിക്കണം കേട്ടോ. നമ്മളൊക്കെ റബ്ബിലേക്ക് കൈ ഉയർത്തുന്നുണ്ടെങ്കിൽ നമുക്കൊരു നിലപാടുണ്ടാവണം. ആ നിലപാട് മൻ റആ മിൻകും മുൻകറൻ ഫൽയുഗയ്യിർ ബിയദിഹി ഔ ബിലിസാനിഹി ഔ ബിഖൽബിഹി. ആ നിലപാട് അന്തസ്സിന്റെ നിലപാടാവണം, അഴകുഴമ്പൻ നിലപാടാവരുത്, അതെന്തോ ആവട്ടെ എന്ന നിലപാടാവരുത്. അങ്ങനെയാകുമ്പോ നമുക്ക് റബ്ബിന്റെ സഹായമുണ്ടാവില്ല, ഒരു സംശയവും വേണ്ട, റബ്ബിന്റെ സഹായമുണ്ടാവില്ല. അള്ളാഹുവിന്റെ റസൂൽ ആ ഹദീസിൽ അങ്ങനെ തന്നെ പറഞ്ഞു, ഫൽയുഗയ്യിർ ബിയദിഹി, കൈകൊണ്ട് തടയാൻ പറ്റുന്നിടത്ത് കൈകൊണ്ട് തന്നെ തടയണം. നമുക്ക് ഇന്ന് കൈകൊണ്ട് തടയാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലല്ല നമ്മുടെ ഭരണ സംവിധാനമുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ തീവ്രവാദപരമായ നിലപാടിലേക്ക് നമ്മൾ പോവാൻ പാടില്ല. അവിടെ കൃത്യമായി പ്ലാൻ ചെയ്ത് നമ്മുടെ കാര്യങ്ങളെ നമ്മൾ കൃത്യമായി നമ്മുടെ സാഹചര്യവും മനസ്സിലാക്കിയിട്ട് ആ ഭരണ സംവിധാനത്തോട് യോജിക്കുന്ന രീതിയിലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അവിടെ അധികാരം കയ്യിലില്ലാത്ത സമയത്ത്, അല്ലെങ്കിൽ നാം അധികാരം കയ്യിലടക്കുന്ന, അല്ലെങ്കിൽ നിയമം കയ്യിലെടുക്കുന്ന തീവ്രവാദപരമായ നിലപാടിലേക്കോ കൃത്യമായ പക്വതയില്ലാത്ത അപക്വമായ നിലപാടുകളിലേക്കോ നാം പോകാൻ പാടില്ല. ഔ ബിലിസാനിഹി, നാവ് കൊണ്ട് എതിർക്കാനാണ് നിങ്ങൾക്ക് സാഹചര്യം അനുകൂലമെങ്കിൽ നാവ് കൊണ്ടെങ്കിലും നിങ്ങൾ എതിർക്കണം. നമുക്കിന്നതിന് പറ്റും. നമുക്കെതിരെ വരുന്ന ഈ അവകാശ ധ്വംസനങ്ങൾക്കെതിരെ, മുസ്ലിം സമൂഹത്തിന്റെ അവകാശ ധ്വംസനങ്ങൾക്കെതിരെ, അവരുടെ മേലിലുള്ള ഈ കടന്നുകയറ്റത്തിനെതിരെ നാവ് കൊണ്ടെങ്കിലും ശബ്ദിക്കാൻ സമയത്ത് കഴിയുന്ന സമയത്ത് ശബ്ദിക്കുന്നില്ല എങ്കിൽ അത് അപകടകരമാണ്. അതിനും കഴിയാത്ത ഒരു സാഹചര്യത്തിൽ ഖൽബ് കൊണ്ടെങ്കിലും വെറുത്തുകൊണ്ട് അതിൽ നിന്ന് മാറി നിൽക്കണമെന്നും, ഈ ഒരു അവസ്ഥയൊന്നുമില്ലെങ്കിൽ അവന്റെ ഖൽബിൽ ഈമാനിന്റെ കണിക പോലും ഉണ്ടാവില്ല എന്ന് റസൂലുള്ളാഹി. സഹോദരങ്ങളെ, മുന്നിലെ സഫിൽ നമ്മളുണ്ട്, നമുക്കിപ്പോ നമസ്കരിക്കാൻ കഴിയുന്നുണ്ട്. സഹോദരങ്ങളെ, ഞാൻ ലൈനിലുണ്ടോ? ഞാൻ കട്ടായി പോയോന്നറിയില്ല. നമുക്കിന്ന്
ഓക്കെ, കണ്ടിന്യൂ ചെയ്തു.
നമ്മളിന്ന് അനുഗ്രഹങ്ങളുടെ പറുദീസയിലാണ് എന്ന നിലക്ക് നമ്മളിന്ന് നമുക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ മാറി നിൽക്കുകയാണെങ്കിൽ അള്ളാഹുവിന്റെ അദാബിനെ നമ്മൾ പേടിക്കണം. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജനതയ്ക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും കിട്ടിയിട്ട് ഒരു ധർമ്മസമര രംഗത്തേക്ക്, അനിവാര്യമായ രംഗത്ത് ഇറങ്ങാൻ വേണ്ടി അവരോട് പറഞ്ഞപ്പോ അവര് പറഞ്ഞ നന്ദി കേടിന്റെ ഒരു വാക്കുണ്ട്. ആ വാക്ക് ഇദ്ഹബ് അൻത വറബ്ബുക ഫഖാതിലാ ഫഇന്നാ ഹാഹുനാ ഖാഇദൂൻ. നീയും നിന്റെ റബ്ബും കൂടി പോയി യുദ്ധം ചെയ്തോ, ഞങ്ങൾക്ക് കിട്ടേണ്ട അനുഗ്രഹങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ, ഞങ്ങളിപ്പോ സേഫ് സോണിലാണ്, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇതൊക്കെ മതി, അതുകൊണ്ട് തന്നെ നീയും നിന്റെ റബ്ബും പോയിട്ട് യുദ്ധം ചെയ്തോ, ഞങ്ങൾ ഇവിടെ ഇരുന്നോളാം എന്ന് അവർ പറയുന്ന നന്ദികേടിന്റെ ഒരു വർത്തമാനം അള്ളാന്റെ ഖുർആൻ എടുത്ത് ഉദ്ധരിക്കുന്നുണ്ട്. ആ ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകനാകുന്ന നമ്മുടെ നേതാവ് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഇതുപോലെ ഒരു ധർമ്മ സമര രംഗത്തേക്ക് ഇറങ്ങേണ്ടുന്ന സാഹചര്യം വന്നപ്പോ അള്ളാഹുവിന്റെ റസൂലും തന്റെ അനുയായികളോട് അനുവാദം ചോദിക്കുന്ന, മുശാവറ നടത്തുന്ന ഒരു സാഹചര്യവും ചരിത്രങ്ങളിൽ കാണാം നമുക്ക്. അവിടെ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള സ്വഹാബത്ത് പറഞ്ഞ ഒരു വാക്കുണ്ട്. ആ വാക്ക് ഇദ്ഹബ് അൻത വറബ്ബുക ഫഖാതിലാ ഫഇന്നാ മഅകുമാ മുഖാതിലൂൻ. നീയും നിന്റെ റബ്ബും, നബിയെ താങ്കളും താങ്കളുടെ റബ്ബും സമരരംഗത്ത് മുന്നിലുണ്ടെങ്കിൽ ഞങ്ങളുണ്ടാകും, ആ രംഗത്ത് ഞങ്ങളുണ്ടാകുമെന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബത്ത് പറഞ്ഞെങ്കിൽ സഹോദരങ്ങളെ, ആ റസൂലുള്ളയിലും സ്വഹാബത്തിലുമാണ് നമുക്ക് മാതൃകയുണ്ടാവേണ്ടത്. ഏത് രംഗത്താണെങ്കിലും ചില വിഷയങ്ങളിൽ നാം മുന്നിട്ടിറങ്ങേണ്ടുന്ന സമയത്ത് ഒന്നിച്ച് മുന്നേറേണ്ട ചില വിഷയങ്ങളിൽ അവിടെ നാം ഒരിക്കലും പിന്തിരിപ്പന്മാരാവാതെ, നാം ഒരിക്കലും നമ്മളുടെ ആ അള്ള നൽകിയ അനുഗ്രഹങ്ങളെ മറന്നു കളയുന്ന പ്രവർത്തനങ്ങൾ നമ്മിൽ നിന്നുണ്ടാവാതെ, ഈ പറയപ്പെടുന്ന അസ്ഹാബുൽ ഉഖ്ദൂദിന് വന്ന പരീക്ഷണങ്ങളിൽ പോലും അവർ കൃത്യമായി വിജയിച്ചെങ്കിൽ നമ്മുടെ പിടിപ്പുകേട് കൊണ്ട് ചില ആളുകൾ ചോദിക്കാറുണ്ട്, ഞാനിപ്പോ എന്തിനാണ് അതില്, നമ്മുടെ എന്തിനാണ്? സഹോദരങ്ങളെ, എന്നെയും നിങ്ങളെയും അള്ളാഹു തആല കാരണമാക്കി ചില വിഷയങ്ങളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ മുന്നിൽ നിൽക്കാൻ നമുക്ക് കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, റബ്ബേ നീ അതിനെന്നെ കാരണമാക്കിയല്ലോ എന്നതിന്റെ പേര് റബ്ബിനെ സ്തുതിക്കുന്ന മനസ്സാവണം നമുക്കുണ്ടാവേണ്ടത്. ധർമ്മസമര രംഗത്തേക്കും പ്രബോധന രംഗത്തേക്കും വേണ്ടി ആളുകളെ മുഴുവനും സജ്ജരാക്കുന്ന സമയത്താണ് മഹാനായ അലി റളിയല്ലാഹു അൻഹുവിനെ കാണുന്നില്ല. എവിടെ അലി? അലി റളിയല്ലാഹു അൻഹു കണ്ണ് രോഗം വന്ന് കിടപ്പിലാണ്. കണ്ണ് രോഗം വന്ന് ചെങ്കണ്ണ് വന്ന് കിടപ്പിലാണ്. കണ്ണ് രോഗല്ലേ, വരാൻ പറയൂ അലിയോട്. അലി കടന്നു വന്ന സമയത്ത് അലിയോട് റസൂലുള്ളാഹി പറയുന്ന ഒരു വാക്ക്, അലിയെ, ഇങ്ങനത്തെ ഒരു കണ്ണ് രോഗത്തിന്റെയൊക്കെ കാരണം പറഞ്ഞ് നമുക്ക് ഇരിക്കാൻ പറ്റുമോ? അതിന് പറ്റുന്ന സന്ദർഭമാണോ, സാഹചര്യമാണോ? ലഅൻ യഹ്ദിയല്ലാഹു ബിക റജുലൻ വാഹിദൻ ഖൈറുൻ ലക മിനദ്ദുനിയ വമാ ഫീഹാ. നീ മുഖേന, നീ കാരണമായിക്കൊണ്ട് കാര്യങ്ങൾ നടന്നു പോകും അലിയെ, കാര്യങ്ങൾ നടന്നു പോകും. പക്ഷെ നീ മുഖേന ഒരാളെങ്ങാനും സന്മാർഗത്തിലേക്ക് വരാൻ അള്ളാഹ് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, അതിനെ നിന്നെ കാരണമാക്കാൻ അള്ളാഹു തആല തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, ചുവന്ന ഒട്ടകക്കൂട്ടങ്ങളെക്കാൾ ഖൈറും മിൻ ഹുമിരിൻ നിഅം, മറ്റൊരു റിപ്പോർട്ടിൽ ദുനിയാവും അതിലുള്ള സകല വസ്തുക്കളെക്കാളും നിനക്ക് ഖൈർ അതാണ് അലി. അതുകൊണ്ട് തന്നെ നീ മുന്നിലുണ്ടാവണമെന്ന് പറഞ്ഞപ്പോ, എന്നാലും എനിക്ക് കണ്ണുരോഗമായിട്ടല്ല, ബാക്കിയുള്ളതിനൊക്കെ ഞാൻ ഉണ്ടാവലില്ല എന്നുള്ളൊരു വർത്താനം അലി പറഞ്ഞിട്ടില്ല.
സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ മാർഗത്തിൽ മുന്നിട്ടിറങ്ങുന്നിടത്ത് നമുക്ക് അമാന്തം വരുന്നുണ്ടോ? ദഅവാരംഗത്ത് മുന്നിട്ടിറങ്ങുന്നിടത്ത് നമുക്ക് കാല് വെച്ച് കുത്തിയതും കലീമോലൊരു മുറിയുള്ളതും ഒരു കാരണമാക്കിയെടുക്കാൻ നമ്മൾ തയ്യാറാകുന്നുണ്ടെങ്കിൽ ആ സ്വഹാബത്തിന്റെ ചരിത്രം പറയാനും അസ്ഹാബുൽ ഉഖ്ദൂദിന്റെ കഥ പറയാനൊന്നും നമുക്ക് ധാർമ്മികമായി ഒരു അർഹതയുമില്ല എന്ന ബോധ്യം ഈ പറയുന്ന എനിക്കും നിങ്ങൾക്കും ഉണ്ടാവണം. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിനൊരു ലക്ഷ്യമുണ്ടാവണം. ആ ജീവിതത്തിന്റെ ലക്ഷ്യം അള്ളാഹു നൽകിയ ആയുസ്സിൽ ചരിത്രം സൃഷ്ടിച്ച് കടന്നുപോയ ആളുകൾ മുഴുവനും, മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസും ഇമാം നവവിയും ഒന്നു വേണ്ട നമ്മുടെ നാട്ടുകാരനായ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബുമൊക്കെ 40കളിൽ ലോകത്തോട് വിട പറഞ്ഞവരാണ്. അവരുടെ ആയുസ്സിന്റെ 40കളിൽ 40 വയസ്സിനോട് അടുത്തു വരുന്ന സമയങ്ങളിൽ, അല്ലെങ്കിൽ ആ 40-ന്റെ പ്രായങ്ങളിൽ അവർ ലോകത്തോട് വിട പറയുമ്പോഴും അടയാളപ്പെടുത്തലുകൾ നടത്തിയിട്ടാണ് അവർ ലോകത്തോട് വിട പറഞ്ഞതെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ നമ്മോട് പറയുന്നു, കുല്ലുക്കും റാഇൻ വ കുല്ലുക്കും മസ്ഊലുൻ അൻ റഅയതിഹി. നിങ്ങളൊക്കെ ഭരണാധിപരാണ്, നിങ്ങളുടെ ഭരണത്തെക്കുറിച്ച് നിങ്ങളുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് നാളെ റബ്ബ് ചോദ്യം ചെയ്യപ്പെടും. ആയതുകൊണ്ട് അള്ളാഹു തആല നമ്മൾക്ക് നൽകിയ ആയുസ്സും ആരോഗ്യവും സമയവും ഒക്കെ ചെയ്യാൻ പറ്റുന്ന നന്മകളിൽ ഇന്നി ജാഇലും ഫിൽ അർദി ഖലീഫ, ചില പ്രതിനിധികളായാണ് ഭൂമിയിൽ മനുഷ്യരെ നാം സൃഷ്ടിക്കുന്നതെന്ന് അള്ളാഹ് പറഞ്ഞില്ല. ചില പ്രാതിനിധ്യങ്ങളെ ഏൽപ്പിച്ചിട്ടാണ് അള്ളാഹു തആല നമ്മെ ഇങ്ങോട്ട് പറഞ്ഞയച്ചത്. ആ ഉത്തരവാദിത്തങ്ങളൊക്കെ കൃത്യമായി നിർവഹിച്ച ഒരാൾക്ക് മാത്രമാണ്, അവന്റെ അടുക്കൽ മാത്രമാണ് യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, യജമാനനായ റബ്ബ് ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തങ്ങളെല്ലാം കൃത്യമായി നിർവഹിച്ച് സമാധാനത്തോടുകൂടെ ഇരിക്കുന്ന ആത്മാവേ, ഇർജിഇ ഇലാ റബ്ബിക്കി റാളിയത്തൻ മർളിയ, യജമാനൻ മുതലാളി തൃപ്തനാണ് കേട്ടോ, ഏൽപ്പിക്കപ്പെട്ട പണിയൊക്കെ കൃത്യമായിട്ട് പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യജമാനൻ കൂലി തരാൻ തയ്യാറായി നിൽക്കുകയാണ്. ഇത് ഉദ്ഖുലി ഫീ ഇബാദി, ഈ റഹ്മത്തിന്റെ മലാഖമാരാകുന്ന മലക്കുകളാകുന്ന ഞങ്ങളെ പറഞ്ഞയച്ചത് മംഗളമോദിക്കൊണ്ട് നിന്നെ സ്വീകരിക്കാനാണ്, വന്നോളൂ. ഫദ്ഖുലി ജന്നത്തി, അള്ള തരാമെന്നേറ്റ സ്വർഗം ഇതാ കടന്നു വന്നോളൂ എന്ന് റഹ്മത്തിന്റെ മലക്കുകൾ നമ്മുടെ അടുക്കിലേക്ക് വന്ന് പറയണമെങ്കിൽ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നവരായി നമ്മൾ മാറേണ്ടതുണ്ട്. ചരിത്രങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഓരോ നാട്ടിലും ഓരോ ദഅവാരംഗത്തും ഒരു മുവഹ്ഹിദായി എന്നെ എന്റെ റബ്ബ് മാറ്റിയത് അവിടെയുള്ള ആളുകൾക്ക് തൗഹീദിന്റെ സന്ദേശം എത്തിക്കാനാണ്, അവർക്ക് ഇസ്ലാമിന്റെ സന്ദേശം എത്തിച്ചു കൊടുക്കാനാണ്, അവിടെയുള്ള പ്രശ്നങ്ങളിൽ ഇടപെടാനാണ്. മുസ്ലിം സമൂഹത്തിന് വരുന്ന പൊതുവായ വിഷയങ്ങളിൽ മാറി നിൽക്കാതെ അവിടെ ചങ്കൂറ്റത്തോടുകൂടെ നെഞ്ചുറപ്പോടുകൂടെ നിലപാടെടുത്തുകൊണ്ട് ഒരു മുഅ്മിനായി മുന്നിലുണ്ടാവാൻ വേണ്ടിയാണ് എന്ന ബോധ്യം നമുക്കുണ്ടാവണം. അതല്ല എന്നുണ്ടെങ്കിൽ നിലപാടില്ലാത്തവരായി നമ്മെ ലോകം രേഖപ്പെടുത്തപ്പെടും. നാളെ റബ്ബിന്റെ മുന്നിൽ അതിനേക്കാൾ അപ്പുറമായി നമ്മെ രേഖപ്പെടുത്തപ്പെടുന്ന അവസ്ഥയുണ്ടാകും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ആയതുകൊണ്ട് അള്ളാഹു തആല നൽകിയ ഈ അവസരങ്ങളെ, സാഹചര്യങ്ങളെ, ആരോഗ്യത്തെ, ആഫിയത്തിനൊക്കെ റബ്ബിന്റെ മാർഗത്തിൽ ചിലവഴിക്കാൻ അല്പമെങ്കിലും സമയം കാണണേ എന്ന ഉപദേശം ആദ്യം എന്നോടും എന്റെ സഹോദരങ്ങളോട് ഉണർത്തിക്കൊണ്ട് അള്ളാഹു തആല അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ അള്ളാന്റെ മാർഗത്തിൽ ഉപയോഗപ്പെടുത്താൻ അള്ളാഹു താല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രയാസം അനുഭവിക്കുന്ന ധാരാളം സഹോദരങ്ങളുണ്ട്. അള്ളാഹു താല അവർക്കൊക്കെ സമാധാനം നൽകുമാറാകട്ടെ. നമ്മുടെ സഹോദരങ്ങൾ അവരിൽ പലരും പെരുന്നാൾ ആഘോഷിച്ചില്ല, അവർക്ക് നോമ്പുണ്ടായിരുന്നില്ല, അവരുടെ ഉറ്റവർ ഉടയവരൊക്കെ ഖബറിലായി പോയി. പലസ്തീനിലെ നമ്മുടെ സഹോദരങ്ങൾ അവർ വല്ലാതെ പ്രയാസത്തിലായി. അവരിൽ നിന്ന് ധാരാളം ആളുകൾ ഷഹീദായി. റഹ്മാനായ റബ്ബെ, നീ അവർക്ക് ഉന്നതമായ പദവി നൽകി ആദരിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ സഹോദരങ്ങളോട് നീ കരുണ കാണിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ സഹോദരങ്ങളോട് നീ കരുണ കാണിക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ അൻസുർ അഖ്വാനനാ ഫീ ഫലസ്തീൻ. اللهم انصر أخواننا المستضعفين في كل مكان يا رب العالمين. اللهم انصر عبادك، اللهم انصر كتابك وسنة نبيك محمد صلى الله عليه وسلم. اللهم انصر عبادك الموحدين في كل مكان يا رب العالمين. اللهم انصر المجاهدين المستضعفين الموحدين في كل مكان يا رب العالمين. اللهم انصرهم بنصرك يا عزيز يا غفار. اللهم دمر أعداءنا وأعداءك وأعداء الدين. اللهم شتت شملهم وفرق جمعهم وزلزل أقدامهم وقل عددهم يا رب العالمين. اللهم انصر عبادك الموحدين في كل مكان يا رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.